പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനി വയനാട് ഡെപ്യൂട്ടി കളക്ടർ ഗീതയ്ക്കെതിരായ നടപടിയിൽ നിർണായക രേഖ ന്യൂസ് മലയാളത്തിന്. കെ ജെ ദേവസ്യയുടെ ഭൂമി തരം മാറ്റത്തിന് അനുമതി നിഷേധിച്ചതിന് ആധാരമായ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. ഭൂമി തരം മാറ്റുന്നത് അനുവദിച്ചാൽ സമീപത്തുള്ള വയലുകളിലും മണ്ണിട്ട് നികത്താൻ സാധ്യതയുണ്ടെന്നാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയത്. ഭൂമി തരം മാറ്റൽ കൃഷിയെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. ലിനറ്റ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ലിനറ്റ്.
ഇത് ഇന്നലെയാണ് വയനാട് ഡെപ്യൂട്ടി കളക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് വരുന്നത്. കാരണം കെ ജെ ദേവസ്യ നൽകിയ പരാതിന്മേയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഡെപ്യൂട്ടി കളക്ടർ ഈ ഭൂമി തരം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകുകയും അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ അന്വേഷണ വിധേയമായിട്ടാണ് ഡെപ്യൂട്ടി കളക്ടർ ഗീതയെ ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ആസ്പദമാകുന്ന വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഭൂമി തരം മാറ്റുന്നത് അനുവദിക്കുന്നതിന് സമീപമുള്ള വയലുകളിൽ മണ്ണിട്ട് നികത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഭൂമി തരം മാറ്റാൻ അനുവദിച്ചാൽ അടുത്തുള്ള ഈ കെ ജെ ദേവസ്യ പരാതിക്കാരനായ കെ ജെ ദേവസ്യയുടെ മകന്റെ പേരിലുള്ള ഭൂമി മണ്ണിട്ട് നികത്തിയേക്കുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.
ശരി,
അതായത് വയൽ കൃഷിയെയും അതോടൊപ്പം തന്നെ പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് ഈ
ഓക്കെ ലിനറ്റ്, അടുത്ത മണിക്കൂറിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ലിനറ്റിലേക്ക് വരാം.